ഞാൻ എം.എൻ. കാരശ്ശേരി. അയ്യപ്പ പണിക്കരുടെ മരം കേറി എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. മരം കേറി. സാറെന്താ ഇന്ന് ഈ മരത്തിൽ കയറിയിരിക്കുന്നത് എന്ന് ഞാൻ തമാശ മട്ടിൽ ചോദിച്ചപ്പോൾ സാറത് വലിയ ഗൗരവത്തിലെടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ എനിക്ക് മരക്കൊമ്പിൽ ഇരുന്നുകൂടെ? ഞാൻ ഇവിടെ ഇരുന്ന് കാറ്റുകൊള്ളുന്നത് ചിലർക്കൊന്നും രസിക്കുന്നില്ലെന്ന് എനിക്കറിയാം. എല്ലാവർക്കും അസൂയയാ, കുശുമ്പ് എന്ന് ഇംഗ്ലീഷ്. ഞാൻ പറഞ്ഞു, അല്ല, അങ്ങനെ ചോദിച്ചതല്ല, സാറ് കയറി ചൂടാകാതെ BP കൂടും. കേറുന്നെങ്കിലും മരത്തിന്റെ കൊമ്പിൽ തന്നെ കയറണോ? സാറിന് ചൂട് തന്നെ ചൂട്. എന്നിട്ട് പറഞ്ഞു, പിന്നെന്താ ആനയുടെ കൊമ്പിൽ കയറിയിരിക്കണം, വേണമെങ്കിൽ നീയും ഇവിടെ വന്നിരുന്നോ എന്ന്. വേണ്ട സാറേ, ഞാനും കൂടെ മരം കയറി നടക്കുന്നില്ല. കുരങ്ങന്മാരാ ഇങ്ങനെ മരത്തിൽ കയറിയിരിക്കുന്നത്. സാർ അവിടെ തന്നെ ഇരുന്നോ, കുറെ കഴിയുമ്പം താഴെ വരും എന്നും കൂടെ ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സാറ് പതുക്കെ ഇല്ലാത്ത വാലും ചുരുട്ടി താഴോട്ടൊരു ചാട്ടം. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീയില്ലാതെ ഞാൻ എന്തിനാ മരത്തിൽ കയറിയിരിക്കുന്നത്? അത് കൊള്ളാം, അത് കൊള്ളാം എന്ന് ഞാനും വിട്ടില്ല. കൊറിയയെ പറ്റിയും ജപ്പാനെ പറ്റിയും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ചു. രാത്രി ഒരുപാടായപ്പോൾ ഇനി ഉറങ്ങണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് ഉറങ്ങിപ്പോയി. നന്ദി.